ഹലോ, നമ്മളപ്പോൾ ശക്തൻ മാർക്കറ്റിലുള്ള 10 രൂപ വരെ സാധനങ്ങൾ വിൽക്കണ കടയിലേക്കാണ് പോകാൻ പോണത്. അപ്പോൾ നമ്മൾ ചാന്തുപൊട്ടിൽ കയറിയിട്ടുണ്ടായിരുന്നു ബസ് ഇറങ്ങിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുട്പാത്തിലേക്ക് കടന്നു കേട്ടോ. അവിടുത്തെ ഒരു കച്ചവടങ്ങൾ കണ്ടു ഗൈസ്. എന്തിട്ട് അവിടുത്തെ കച്ചവടങ്ങൾ, എല്ലാ വക സാധനങ്ങളും അപ്പനും അമ്മയും ഒഴിച്ച് എല്ലാ സാധനങ്ങളും നമുക്ക് അവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആ കമ്മലിന്റെ ഇതിൽ നിന്ന് കുറച്ച് കമ്മലൊക്കെ പിടിച്ച് അങ്ങനെ ഇറങ്ങിയപ്പോൾ ദേശീയ പതാകത്തെ കണ്ടപ്പോൾ ഞങ്ങൾ ഒന്ന് സല്യൂട്ട് അടിച്ച് ഞങ്ങൾ മുന്നോട്ട് കയറി. ആ സൈഡിലും അതുപോലെ തന്നെ മുനിസിപ്പൽ സ്റ്റാൻഡിന്റെ ആ ഇത് കണ്ട കോർപ്പറേഷന്റെ അപ്പുറത്തുള്ള കടകളുടെ മുന്നിലൊക്കെ നിറച്ച് സാധനങ്ങൾ വിൽക്കണതായിരിക്കണം കേട്ടോ. എന്തോരം സാധനങ്ങളാണ്. ഞാനിപ്പോൾ അടുത്ത കാലത്തൊന്നും അങ്ങനെ എന്റെ ചെറുപ്പത്തിലും ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. ഒരു വട്ടം അങ്ങോട്ട് ജോസേട്ടൻ എന്നെ എന്റെ കല്യാണം കഴിഞ്ഞ അവസരത്തിൽ കൊണ്ടുപോയിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ ഇപ്പോഴാണ് ഞാൻ കാണണത് കേട്ടോ. അങ്ങനെ അറ്റത്തെത്തിയപ്പോൾ ഈ ഫോൺ സ്റ്റാൻഡൊക്കെ കണ്ടപ്പോൾ കുറച്ച് നേരം അവിടെ നിന്ന് വില ചോദിച്ചപ്പോൾ ഒരു കടയിലത്തെ വില തന്നെയാണ് നമ്മളോട് പറയണത്. അപ്പം ഞാൻ അവിടെ നിന്ന് വാങ്ങിച്ചൊന്നുമില്ല, നമുക്ക് ഗ്യാരണ്ടിയും കാര്യങ്ങളൊന്നും കിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ അവിടെ നിന്ന് വാങ്ങിക്കാൻ പോയില്ല. 150 രൂപയുള്ള സാധനം കടയിൽ 150 രൂപയുള്ളതിന് അവർ 200-ഒക്കെയാണ് പറയണത്. നമ്മൾ വില പേശുന്ന അവർക്കറിയാലോ. അങ്ങനെ അങ്ങനെ അവിടെ നിന്ന് നീങ്ങി ഞങ്ങൾ ദേ അമ്പലത്തിൽ വന്ന് തൊഴുത് അങ്ങനെ മുന്നോട്ട് പോകാം കേട്ടോ. കുറച്ചങ്ങോട്ട് ഉള്ളിലേക്ക് പോകണം, അങ്ങോട്ട് മുൻ കയറി പോയാൽ നമുക്ക് ദിലാമ പറഞ്ഞ സ്ഥലത്തേക്ക് എത്തും. ദിലാമ പറഞ്ഞ സ്ഥലത്തേക്കാണ് ആദ്യം പോകാൻ പോണത്. അപ്പോൾ അതേ ശക്തന്റെ ഉള്ളിലേക്ക് എത്തിയപ്പോൾ ശക്തന്റെ ആകാശപാത കണ്ട നല്ല ഇതിൽ നിൽക്കണുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് ഞാൻ വേഗം അത് റൗണ്ട് അടിച്ച് പിടിച്ചാൽ മതി എന്ന് പറഞ്ഞു ലിഞ്ചിനോട്. എന്താണെന്ന് വെച്ചാൽ അതിന്റെ ഉള്ളിൽ കയറിയിട്ട് കയറി പോകുമ്പോൾ പിന്നെ ഈ സമയം ഭയങ്കര, അപ്പോൾ കോണി കയറാൻ എനിക്ക് പറ്റുന്നില്ല. എന്റെ കാലിന്റെ മുട്ട് ഭയങ്കര വേദനയുണ്ട് ഗൈസ്. എന്നാലും ഞാനിങ്ങനെ നടക്കണം, ഇത്രയധികം ദൂരമൊന്നും നടക്കാനുള്ളത് എനിക്കില്ല സത്യം പറഞ്ഞാൽ. ഞാൻ ഈ നടന്നു പോയി അതിനുള്ളത് 2 ദിവസം ലീവ് എടുക്കേണ്ട ഗതികേട് വന്നു. അങ്ങനെ ഞാനിതേ അവിടെ എത്തി. ദിലാമ പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിയപ്പോൾ ദിലാമ മുന്നിലേക്ക് കയറി പോകണം. അപ്പോൾ ഞാൻ പറഞ്ഞു നീ ഇങ്ങോട്ട് വാ, ഇതൊന്ന് മെയിൻ കവാടത്തിൽ കൂടെ പോയി അതിന്റെ ഉള്ളിലേക്ക് എല്ലായിടത്തേക്ക് എത്താൻ എന്റെ മോൻ ഇങ്ങോട്ട് പോരേന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങനെ എന്റെ തിലാമുനെയും കൊണ്ട് അതിന്റെ ഉള്ളിലേക്ക് കയറി. തിലാമുനെ ഇഷ്ടമുള്ള സാധനം എടുക്കാൻ ഓടിക്കത്തിച്ച് നടക്കണം നടത്തം കണ്ട എന്റെ തിലാമു. അവൾ എന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്റെ പിന്നാലെ സോപ്പിട്ട് കൂട്ടാൻ എന്റെ അടുത്തേക്ക് വരണം എന്ന് പറയും ലിഞ്ചുവിനോട്. അങ്ങനെ എന്റെ അടുത്തേക്ക് വരും. അപ്പോൾ ഞാൻ അവിടെ ഇപ്പോൾ കടന്ന് വശി ഈ പാത്രം കണ്ടപ്പോൾ ഞാൻ ആ പാത്രം വാങ്ങിച്ചിട്ട് 150 രൂപ എന്നുള്ളത് എനിക്കൊരു ഇഷ്ടം തോന്നി. അപ്പോൾ ലിഞ്ചു പറഞ്ഞു ചമച്ച് വാങ്ങിച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പാത്രം ഞാൻ വാങ്ങിയിട്ടാ. അപ്പോൾ തീരാമ അപ്പോഴേക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി ഓടി ഞാൻ അവിടെ പോയി നോക്കിയിട്ട് ഓടി വരാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതേ ഇവിടെയൊക്കെ കൊണ്ട് കണ്ടമാനം പ്ലാസ്റ്റിക്കിന്റെ സാധനങ്ങളും എന്തുട്ടാ വേണ്ടെങ്കിൽ നമുക്ക് സെലക്ഷൻ തിരഞ്ഞെടുക്കാം കേട്ടോ. അധികം വില വരുന്നില്ല എവിടെയൊന്നും. പിന്നീട് ഞങ്ങൾ അവിടുന്ന് ജ്യൂസ് ഒരു സോഡ വാങ്ങിച്ചിട്ട് മൂന്നാളും കൂടി ഒരു കുപ്പിയിൽ സോഡ വാങ്ങിച്ചത്, ഗോലി സോഡയില്ലേ നമ്മുടെ, അത് പൈനാപ്പിളിന്റെ ഒരെണ്ണം വാങ്ങിച്ച് ഞങ്ങൾ മൂന്നാളും കൂടി കുടിച്ചു. പിന്നെ അങ്ങനെ പതുക്കെ നടന്ന് ദേ വാച്ചിരിക്കാണ്ട് ഒരു കൊതി തോന്നിയെന്ന് വെച്ചാൽ എന്റെ വാച്ചിന്റെ സ്ട്രാപ്പ് പൊട്ടിയിരിക്കും. പക്ഷേ വില ചോദിച്ചപ്പോൾ 100 രൂപ പറഞ്ഞു. ഞാൻ നല്ല വാച്ചാണ് എൻ്റെ പൊട്ടിയിരിക്കുന്നത്. അതിൻ്റെ സ്ട്രാപ്പ് ശരിയാക്കൽ വേണ്ടി പറഞ്ഞു. കാശ് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വാങ്ങിയില്ല ഗൈസ്. ബക്കറ്റ് വാങ്ങിച്ചില്ല സ്റ്റീലിൻ്റെ. അപ്പം എൻ്റെ 150 പോയി. ഇനി എൻ്റെ കയ്യിൽ കാശില്ല, കണ്ടമാനം ചിലവാക്കി. ഇനി ഇതിലേക്ക് പേനയൊക്കെ വാങ്ങിച്ചു കൊടുക്കണം. അപ്പം ഞാൻ എടുത്തില്ല, ഞാനത് അവിടെ വെച്ചു. ഇനി വേറൊരു ദിവസം വന്നിട്ട് വാങ്ങിക്കാമല്ലോ നമുക്ക്. അങ്ങനെ അവിടുന്ന് നീങ്ങി എല്ലാ സാധനങ്ങളും കണ്ടു കഴിഞ്ഞപ്പോൾ അവിടെ പടം കണ്ടപ്പോൾ അവൾ പറഞ്ഞു, അമ്മച്ചി അമ്മച്ചി എൻ്റെ ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ. അപ്പോൾ ലിഞ്ചു പറഞ്ഞു ഇവിടെ നിന്ന് പേന മേടിക്കണ്ട. അപ്പോൾ ദീലാമ്മ വിചാരിച്ച പേനക്കട അവിടെ തുറന്നിട്ടില്ല കേട്ടോ, ദീല പറഞ്ഞു കൊടുത്ത് പോയപ്പോൾ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വേറെ അതിൻ്റെ അടുത്ത് തന്നെ അതിലും വലിയൊരു സ്ഥലം ഗൈസ്. ഞാനിങ്ങനെ ഞാൻ ഞെട്ടിപ്പോയി. നമ്മൾ വഴി അകലെ പോകുമ്പോൾ ഇങ്ങനെ സ്വന്തം നാട്ടിൽ കിടന്നിട്ട് കാണാൻ പറ്റാണ്ട് ഇപ്പോഴേ എനിക്ക് കാണാൻ പറ്റിയുള്ളൂ എന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ ഞാൻ ലിഞ്ചിനോട് പറഞ്ഞു, നീ കിടക്ക്, ഞാനിതൊക്കെ ഒന്ന് വീഡിയോ പിടിച്ച് ആസ്വദിച്ച് കാണട്ടെ എന്ന് പറഞ്ഞു. ഇരുമ്പ് പാത്രങ്ങളും എല്ലാ സാധനങ്ങളും. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒക്കെ കണ്ടാൽ മതിയിട്ടാ, നമുക്കിതൊന്നും വാങ്ങിക്കണ്ട ഇപ്പോൾ തൽക്കാലത്തിന്, പൈസ ഇല്ല മക്കളെ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതില്ലാമ പേന സെക്ഷൻ അതിൻ്റെ അറ്റത്താണ്. അങ്ങോട്ട് കടന്നപ്പോൾ ഒരു മുടിക്ക് കൊച്ചുകുട്ടി അവിടെ നിന്നിട്ടേ മറ്റേ പേനുണ്ടോ മറ്റേ എന്തൊക്കെയോ കുട്ടി അവിടെ സെയിൽസ്മാനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദീലാമ്മ അതിൻ്റെ ഉള്ളിലൂടെ കുറേ പേനകളെടുത്തിട്ട് നോക്കുന്നുണ്ട്. പക്ഷികളുടെ പോലത്തെ പേന കണ്ട, ഇതൊക്കെ ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഞങ്ങൾക്ക് കിട്ടാറുള്ളത് തന്നെ ചുറ്റിയ പോലത്തെ പേന. ഈ സാധനം കണ്ട പാവ പോലെ പാവയുടെ പടമുള്ളത്. അപ്പോൾ ഇതില അപ്പുറത്തേക്ക് കടന്നിട്ട് തിരഞ്ഞെടുത്ത് തുടങ്ങി. അപ്പം ഞാൻ ചോദിച്ചു, നീ ഇവിടെ കച്ചവടക്കാരത്തിയാവോ, ഞാൻ പോരെ കിടാ ചേട്ടൻ ചീത്ത പറയണ്ട പറഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഓടി വന്നു. തീലാമ ആവശ്യമുള്ള പേനകളെടുത്ത്. ഇത് ഈ കാണുന്ന ഫോണുകളുണ്ടല്ലോ, അത് നമ്മുടെ റബ്ബർ ബാൻഡ്, റബ്ബറാണ് കേട്ടോ, മായ്ക്കണ റബ്ബർ. എൻ്റെ പേര് സ്റ്റിക്കറാണ്. അപ്പം ഞാനത് ഒരു സെറ്റ് ഇതിലോട് പറഞ്ഞു, എടുത്തത് നല്ലതാണല്ലോ എന്ന് പറഞ്ഞു. അതിൽ നിന്നൊരു സെറ്റ് അവൾക്ക് വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ ലിഞ്ചിനോട് ചോദിച്ചു, നീ എന്നിട്ട് വാങ്ങിച്ചെടിയെന്ന് ചോദിച്ചപ്പോൾ അവൾ സാപ്റ്റി പറഞ്ഞ ഒരു ചീർപ്പാണ് വാങ്ങിച്ചതാണ്. അങ്ങനെ ഞങ്ങൾ പേനകൾ കിടക്കണ ഗൈസ്. അവിടുന്ന് അത് ഇതൊക്കെ പറക്കി കൂട്ടിയെടുത്തപ്പോൾ 100-300 രൂപ അവിടെ ആയിട്ടാ. അപ്പം തുണിയുടെ അവിടേക്ക് ലിഞ്ച് പോകാൻ നിൽക്കണം. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങോട്ട് പോകണ്ട മോളെ, തുണിയൊന്നും എടുക്കണ്ട, തുണി ഇനിയിപ്പോൾ നമുക്ക് ഇന്ന് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം പിന്നെ നോക്കി സമയം കളയണ്ട, നമുക്ക് വേറെ വഴിക്ക് പോവാം. അങ്ങനെ ഞങ്ങൾ നെക്സ്റ്റ് വഴിക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഇനി നിൽക്കണത് കേട്ടോ. ഇപ്പം തന്നെ ഒരു സമയം 7:30 7:45 ആയിട്ടുണ്ട്. അപ്പോൾ ദിലാമ അവിടുന്ന് വെള്ളം കുടിച്ച് ഞാനും ലിഞ്ചൊക്കെ ഓരോ ഗ്ലാസ് വെള്ളം കുടിച്ച് ഞങ്ങൾ പതുക്കെ അവിടുന്ന് ഇറങ്ങാൻ പോവുക കേട്ടോ. അങ്ങനെ എല്ലാവരും ഈ ഇവിടെയൊക്കെ വന്നിട്ട് സാധനങ്ങൾ വാങ്ങിക്കിട്ടാ നമുക്ക് വളരെ ലാഭമായിട്ട് കിട്ടും, അധികം കാശ് വരില്ല കേട്ടോ. എനിക്ക് ഇനി വാച്ചിൻ്റെ ഇതൊക്കെ നോക്കാൻ അങ്ങോട്ട് വരണത് പോലെ. അങ്ങനെ നല്ലൊരു സന്തോഷം തോന്നി അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ. അവിടുന്ന് പിന്നെ നമ്മൾ ഇറങ്ങി ഓട്ടോറിക്ഷ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകാൻ നിൽക്കാം. അപ്പോൾ ലിഞ്ചും ദിലിയും അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി കേട്ടാ ഓട്ടോറിക്ഷ വിളിക്കാൻ പോകണം. നെക്സ്റ്റ് വിളിക്കണമെങ്കിൽ ഞങ്ങൾ പോകാൻ പോണത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നെക്സ്റ്റിൻ്റെ വീഡിയോ നാളെ ഇടാം കേട്ടോ ഞാൻ, അല്ലെങ്കിൽ ലോങ് വീഡിയോ. അപ്പം ഞാൻ ശക്തനിലത്തെ കടകൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നത് മാത്രം. എല്ലാവരും അവിടെ പോയി സാധനങ്ങൾ വാങ്ങിക്കുക.
അപ്പോൾ ബീന നെസ്റ്റോയിലേക്ക് പോകണമെങ്കിൽ ബീന നീ ഉണ്ടോയെന്ന് ഞങ്ങൾ ഫോൺ ചെയ്ത് ചോദിച്ചപ്പോൾ ഞാനുണ്ടെന്ന് ചിറ്റമ്മ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഓട്ടോറിക്ഷ പിടിച്ച് ഇവിടെ എത്താറായിന്റെ, നീ ഗോപുനന്ദിലാണല്ലോ അവൾ ജോലി ചെയ്യണത്, ഇറങ്ങി നിന്നോളൂ അവിടെ. അപ്പം നിന്നെ അവിടെ നിന്ന് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇതിലേക്ക് കൂട്ടുകാരിയുടെ ഫോൺ വന്നിട്ട് സംസാരിച്ച് ചോദ്യത്തിന്റെ ഉത്തരമൊക്കെ കൂട്ടുകാരിക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് എന്റെ സുന്ദരൻ തിലാമു. കണ്ട ഇടയ്ക്ക് ഒരു കുറുമ്പ് കാണിക്കും കൂട്ടുകാരി. ഒന്ന് അത് ഇനി വലുതാവണം, ആ കുറുമ്പൊക്കെ ഒന്ന് മാറി പോണെങ്കിൽ. അങ്ങനത്തെ ഓരോ വാശികളൊക്കെ ഉണ്ട് പുള്ളിക്കാരത്തിയുടെ കയ്യിൽ. വേറെ കുഴപ്പമില്ല. എന്റെ മോൻ പഠിക്കാനും മിടുക്കത്തിയാണ് കേട്ടോ. നിങ്ങളൊക്കെ എന്റെ ദിലാമുനെ ഹായ് അടിക്കുക എല്ലാവരും. ഞങ്ങളുടെ വീഡിയോ കാണുക. അപ്പം ഇനി ഞങ്ങൾ നെക്സ്റ്റ് വീക്ക് പോണ വീഡിയോ നാളെ ഇടാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരിയോട് പേന പിടിച്ചത് ഞാൻ സർപ്രൈസ് ആക്കി വെക്കുമെന്ന് പറഞ്ഞ ആൾ ഫോൺ വിളിയൊക്കെ കഴിഞ്ഞ് കൂട്ടുകാരി ഫോൺ വന്ന് അവളോട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവളോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ നീ പറഞ്ഞ പേന മേടിച്ചിട്ടുണ്ട് ഒരാളെ കലക്കി. അങ്ങനെ സർപ്രൈസ് പൊളിച്ചു എന്റെ ഇതില. അപ്പം എല്ലാവർക്കും ബൈ, ടാറ്റാ.